അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി അന്നഹും ഇലൈഹിം ലാ യർജിഊൻ. വഇൻ കുല്ലുൻ ലമ്മാ ജമീഉൻ ലദൈനാ മുഹ്ളറൂൻ. സദഖല്ലാഹു മൗലാനൽ അസീം. പ്രിയമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിലൂടെ അല്ലാഹു തആല തുടർന്ന് പറയുന്നത്, അലം യറൗ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ യാ ഹസ്രതൻ അലൽ ഇബാദ് എന്ന് തുടങ്ങുന്ന ആയത്താണ് നമ്മൾ ഓതി നിർത്തിയത്. ഒരു ജനതയുടെ അവസ്ഥ എത്രയോ പരിതാപകരം, എത്ര വല്ലാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. അവരുടെ സ്ഥിതിവിശേഷം എത്രയോ പ്രയാസകരം. യാ ഹസ്രത്തൻ അലൽ ഇബാദി മാ കാനൂ എന്ന് തുടങ്ങുന്ന ആയത്ത്. യാ ഹസ്രത്തൻ അലൽ ഇബാദി മാ യഅതീഹിം മിർ റസൂലിൻ ഇല്ലാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. ആ ജനതയിലേക്ക് പ്രവാചകന്മാർ കടന്നു വന്നാൽ ആ പ്രവാചകന്മാരെ പരിഹസിച്ചിട്ടല്ലാതെ, കളിയാക്കിയിട്ടല്ലാതെ, വില കുറച്ച് കണ്ടിട്ടല്ലാതെ അവർ മടക്കി അയച്ചിട്ടില്ല എന്ന ഒരു ആയത്ത്. അവർ ചെയ്തു വെച്ചതിൻ്റെ പരിണിതി ഫലം, അവർ ചെയ്തു വെച്ച ആ വലിയ തെറ്റ്, പാപം എന്തെന്ന് വെച്ചാൽ പ്രവാചകന്മാരെ നിന്ദിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് അല്ലാഹു തആല തുടർന്ന് പറയുന്നു, അലം യറൗ കം അഹ്ലഖ്നാ ഖബ്ലഹും, എത്രയെത്ര ആളുകളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്. അവർക്ക് മുമ്പുള്ള എത്രയെത്ര സമുദായത്തെയാണ്, എത്രയെത്ര ശത്രുക്കളെ, ആളുകളെയാണ് നാം തകർത്ത് കളഞ്ഞത്, നശിപ്പിച്ചു കളഞ്ഞത് എന്ന് അവർക്ക് കണ്ടുകൂടെ? അവർക്കൊന്ന് കണ്ടുകൂടായിരുന്നോ? അവർക്കൊന്ന് അത് കണ്ട് ഗുണപാഠം ഉൾക്കൊള്ളാൻ പാടില്ലായിരുന്നോ എന്ന് അല്ലാഹു തആല തുടർന്ന് ചോദിക്കുകയാണ്. മിനൽ ഖുറൂൻ കം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂനി, അവരുടെ തലമുറകളിൽ നിന്ന് എത്രയെത്ര ആളുകളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്. അവർ ചെയ്ത അതേ പാതകം, അവർ ചെയ്ത അതേ അക്രമം, അഹങ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരു സമുദായമൊട്ടാകെയും നശിപ്പിച്ചു കളഞ്ഞ എത്ര സംഭവങ്ങൾ അവർക്ക് മുമ്പിലുണ്ട്. സയ്യിദുനാ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനതയെ പ്രബോധന ദൗത്യവുമായി നൂഹ് നബി കടന്നു ചെന്നപ്പോ നൂഹ് നബിക്കെതിരെ ആഞ്ഞടിച്ച അക്രമങ്ങളുടെ കണക്കറ്റ ഒരുപാട് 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 എന്താണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കാണിച്ച അക്രമങ്ങൾ, അതിന് പകരമായി, അതിന് പരിണിതി ഫലമായി അവരെ അല്ലാഹു തആല നശിപ്പിച്ചു കളഞ്ഞു. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെ നശിപ്പിച്ചു കളഞ്ഞതുപോലെ കാറൂനെയും ഹാമാനെയും അവരുടെയൊക്കെ അവസ്ഥ വിശേഷങ്ങളൊക്കെ അവർ കണ്ടതാണ്, അറിഞ്ഞതാണ്. അവർക്കൊന്നും ചിന്തിക്കാൻ പാടില്ലായിരുന്നു. അലം യറൗകം അഹ്ലക്നാ ഖബ്ലഹും മിനൽ ഖുറൂൻ, അവരുടെ തലമുറകളിൽ നിന്നും എത്രയെത്ര ആളുകളെയാണ് നാം നശിപ്പിച്ചു കളഞ്ഞത്, ഒന്നവർക്ക് ചിന്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ അവരോട് ചോദിക്കുന്നതായി പറയുകയാണ്. ഏതൊക്കെ രീതിയിലാണ് അല്ലാഹു തആല അവരെ നശിപ്പിച്ചു കളഞ്ഞത്? പ്രളയം കൊടുത്തുകൊണ്ട് നശിപ്പിച്ചു, വലിയ ശക്തമായ കാറ്റ് വീശിക്കൊണ്ടവരെ നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ശക്തമായ രോഗങ്ങൾ നൽകി അവരെ പരീക്ഷിച്ചു. അങ്ങനെ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരൊറ്റ ചോദ്യം മാത്രമാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. ഇതൊക്കെ എന്തിനാണ് അവർ ചെയ്തു വെച്ചത്? അവസാനം ഇങ്ങനെ തന്നെ ആകുമെന്ന് അവർക്കൊന്നും ചിന്തിക്കാൻ പാടില്ലായിരുന്നു. അലം നറൂകം അഹ്ലക്നാ ഖബ്ലഹും, അവർക്ക് മുമ്പുള്ള സമുദായത്തെ എത്രയാണ് നാം നശിപ്പിച്ച്, വെറുതെ നശിപ്പിച്ചതല്ല. അന്നഹും ഇലൈഹിം ലാ യർജിഊൻ, നിശ്ചയമായും അവർ ഇലൈഹിം ലാ യർജിഊൻ, അവരിലേക്ക് പിന്നെ മടങ്ങി വന്നിട്ടേയില്ല, ഇനി വരികയുമില്ല. അങ്ങനെ മടങ്ങി വരുന്നുണ്ടെങ്കിൽ ഒരല്പകാലത്തേക്ക് വേണ്ടി മാത്രമാണ് അവരെ നശിപ്പിച്ചത് എന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെയല്ലല്ലോ, അവർ കെട്ടടങ്ങിപ്പോയി. അവരുടെ അഹങ്കാരവും അവരുടെ വേണ്ടരുതായ്മകളും അക്രമങ്ങളും അനീതികൾക്കും പകരമായി അവരെ മുഴുവനും ഉന്മൂലനം ചെയ്ത് കളഞ്ഞു. ലാ യർജിഊൻ, അവരിലേക്ക് ഇനി മടങ്ങി വരികയില്ലല്ലോ എന്നവർക്ക് ചിന്തിക്കാൻ പാടില്ലായിരുന്നു. വഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ. എന്നിട്ട് പിന്നെ തുടർന്ന് പറഞ്ഞ വല്ലാത്തൊരു വാക്ക്, അങ്ങ് മരണപ്പെട്ടു പോയി, അതോടുകൂടി എല്ലാം അവസാനിച്ചെങ്കിലൊക്കെ. അങ്ങനെയല്ലല്ലോ. ദുനിയാവിൽ അവർ ചെയ്തു വെച്ച വലിയ അക്രമത്തിന് അള്ളാഹു വലിയ ശിക്ഷ കൊടുത്തു. ദുനിയാവിൽ വെച്ച് സൈഹത്തൻ വാഹിദ, വലിയ ശബ്ദ, വലിയ ഉദ്ഘോഷം കൊടുത്തുകൊണ്ട് അവരെ ഓരോരുത്തരെയും നശിപ്പിച്ചു കളഞ്ഞു. അവിടെ തീർന്നോ? ഇല്ല, അവിടെ തീർന്നില്ല. ഓ ഇൻ കുല്ലുൽ ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ. പുനരുദ്ധാരണം ഉണ്ട്, അതോടുകൂടി തീർന്നില്ലല്ലോ. അവരെല്ലാവരെയും ഒന്നൊഴിയാതെ നമ്മുടെ അടുത്ത് ഹാജരാക്കപ്പെടുന്നവർ തന്നെയാണ് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ ദുനിയാവിൽ പല പരീക്ഷണങ്ങൾ നേരിട്ടാലും നമ്മൾ ചെയ്ത എപ്പോഴെങ്കിലും ചെയ്തു വെച്ച തെറ്റിന്റെയോ അപരാധങ്ങളുടെ പേരിൽ അനുഭവിക്കുന്നതല്ലേ, അങ്ങ് ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇനി രണ്ടാം സെക്ഷൻ എവിടെയുണ്ട്? അള്ളാഹുവിന്റെ പരലോകത്ത് സമക്ഷത്ത് ചെല്ലുമ്പോ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞ് ചെയ്ത നന്മകൾ, ചെയ്ത തിന്മകൾ, നന്മകൾക്ക് ഓരോന്നിനും അല്ലാഹു തആല പ്രതിഫലം നൽകുന്ന ദിവസം, ചെയ്ത ഓരോ തിന്മകൾക്കും അതിൻ്റെതായ കണക്കനുസരിച്ച് ശിക്ഷ നൽകുന്ന ദിവസം അതിന് വരാനുണ്ട്. അതും കൂടിയുണ്ടല്ലോ. അതുകൊണ്ട് അവരങ്ങനെ വിചാരിക്കണ്ട, അവരങ്ങനെ മരിച്ചുപോയി, അവരങ്ങ് കെട്ടടങ്ങി, അവൾ അതോടുകൂടി അവസാനിച്ചു എന്ന് കരുതി പോകണ്ട കേട്ടോ നിങ്ങളാരും. വൈൻ കുല്ലുല്ലമ്മാ ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ. ഇനി ഒരു പുനരുദ്ധാരണ ദിവസമുണ്ട്. ആ ദിവസത്തിലൊരു പിടുത്തം അല്ലാഹു പിടിക്കും. അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ പിടിമണ്ണ് വാരി ഖബറിലേക്ക് ഇടുമ്പോ പറയുന്നത്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും, നിന്നെ അതിൽ നിന്നും സൃഷ്ടിച്ചു, നിന്നെ അതിലേക്ക് തന്നെ മടക്കുന്നു. വമിൻഹാ നുഖ്രിജുക്കും, വല്ലാത്തൊരു വാക്കാണത്. ഖബർ മണ്ണ് വാരിയിടുമ്പോ അത് ആ ഖബർവാസിയോട് നമ്മൾ പറയുന്നതാണ്, നിന്നെ ഇതേ മണ്ണിൽ നിന്ന് തന്നെ നിന്നെ പുനരുദ്ധാരണം ഒരു നാളുണ്ട് കേട്ടോ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അതോടുകൂടി അവസാനിച്ചെങ്കിൽ പിന്നെ മരണം എല്ലാത്തിനും സമാധാനമാകുമായിരുന്നല്ലോ. മരണമെങ്കിൽ പിന്നെ സമാധാനത്തിന്റെ കേന്ദ്രമാകുമായിരുന്നല്ലോ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് അതിന്റെ അർത്ഥ സമാനമായ ഒരു കവിത പാടിവെക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം നമുക്കത് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വലിയ പരീക്ഷണം, ആ പരീക്ഷണത്തിന്റെ പരിണിതി ഫലം ദുനിയാവിൽ അവർ അവസാനിച്ചു എന്ന് കരുതണ്ട, പരലോകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. വൈൻ കുല്ലുല്ലമ്മാ ജമീഉ ലദൈനാ മുഹ്ദറൂൻ എന്ന് അല്ലാഹു തആല പറഞ്ഞു. നമ്മളോട് ആയി ഒരു വലിയ ഒരു പ്രഖ്യാപനം അല്ലാഹു തആല നടത്തുകയാണ്, മുന്നറിയിപ്പ് നടത്തുകയാണ്. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി ചിന്തിച്ച് പരിശുദ്ധമായ യാസീന്റെ എല്ലാ ബർക്കത്തുകളും എല്ലാ ഖൈറാത്തുകളും നേടുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു പരിപൂർണ മഗ്ഫിറത്തും മർഹമത്തും നസീബാക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.